ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ കയ്യിൽ ഒരു കപ്പ് ഇഡ്ഡലി മാവ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു snacks റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സി ജാറിലേക്ക് ഒരു കപ്പ് അളവ് തേങ്ങ ചേർത്തിട്ടുണ്ട്. ഒരു 2 ഏലക്ക ചേർത്ത് കൊടുത്തിട്ട് ആദ്യം ഒന്ന് ഞാനൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് വെള്ളവും ചേർത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം ഞാൻ അതേപോലെ ഒന്ന് അരിപ്പ് വെച്ചിട്ട് ഒരു പാത്രത്തിൽ അരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് അതേപോലെ നമ്മൾ ഈ അടിച്ച തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ അതിൽ തേങ്ങാപ്പാലാണ് എടുക്കുന്നത്. നല്ലോണം പിഴിഞ്ഞെടുത്ത ശേഷം വീണ്ടും മിക്സി ജാറിലേക്ക് അത് ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം വീണ്ടും ഒന്ന് അടിച്ചിട്ട് അതേപോലെ രണ്ടാമത്തെ പ്രാവശ്യം തേങ്ങാപ്പാൽ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടലായി ഞാൻ 2 പ്രാവശ്യം തേങ്ങാപ്പാലെടുത്ത് ഇങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ചളവ് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം തേങ്ങ എടുത്ത് അതേ കപ്പിൽ ഒരു അരക്കപ്പളവ് പഞ്ചസാര ചേർത്ത്, നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അരക്കപ്പ് ചേർത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ വേറൊരു പാത്രത്തിൽ ഒരു കപ്പ് അളവ് ഞാൻ ഇഡ്ഡലി മാവ് എടുത്തിട്ടുണ്ട്. അധികം പുളിപ്പില്ലാത്ത ഇഡ്ഡലി മാവ് നിങ്ങൾക്ക് ആട്ടുന്ന ദിവസം നിന്ന് നിങ്ങൾ ആട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അതെടുത്ത് ഇതേപോലെ ഉണ്ടാക്കാൻ പറ്റും. കൂടുതൽ പുളിച്ചത് നിങ്ങൾ ഇതുപോലെ ചെയ്യരുത്, അത് നമുക്ക് കൂടുതൽ എണ്ണ വലിച്ചെടുക്കും. അപ്പോൾ അധികം പുളിപ്പില്ലാത്തത് ഇഡ്ഡലി മാവ് നിങ്ങൾ എടുക്കാൻ നോക്കുക. അപ്പോൾ അതിൽ എടുത്തിട്ടുണ്ട് ഒരു കപ്പ് അളവ് എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഉപ്പ് ഇട്ടതാണ് മാവിൽ, അതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ഉപ്പ് ഇട്ടിട്ടില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക കുറച്ച്. അതിനുശേഷം ഒരു ടീസ്പൂൺ അളവ് പഞ്ചസാരയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് അങ്ങനെ തന്നെ വെക്കുക. പഞ്ചസാര അതിലൊന്ന് നല്ലതായി അലിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ചൂടായി എണ്ണയിലേക്ക് ഒരു അര ടീസ്പൂൺ അളവ് മാവെടുത്ത് ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഒരു സൈഡ് വെന്ത ശേഷം തിരിച്ചിട്ട് കൊടുത്തിട്ട് വേറെ സൈഡും വേവിച്ചെടുക്കുക. ഇതേപോലെ കളർ ചേഞ്ച് ആവുന്ന സമയത്ത് നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റി വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേപോലെ എല്ലാ മാവും റെഡിയാക്കി എടുക്കുക. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അധികം പുളിപ്പില്ലാത്ത മാവ് എടുക്കാൻ നോക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അതിനുശേഷം നമ്മളെല്ലാം റെഡിയാക്കി എടുത്ത ശേഷം ഈ തേങ്ങാപ്പാലിലേക്ക് ഇത് ചേർത്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ആ ചൂടോടെ തന്നെ അത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു snacks റെസിപ്പിയാണ്. അപ്പോൾ ഈവനിങ് ടൈമിൽ അതേപോലെ ഡിഫറെൻ്റ് ആയിട്ട് നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഇഡ്ഡലി മാവ് ഉള്ളതാണ്. അപ്പോൾ ഉള്ള സമയത്ത് ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തേങ്ങാപ്പാൽ കുട്ടികൾക്ക് ശരീരത്തിന് നല്ല ഒരു ഇതാണ്. അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ വന്നു എന്നുള്ള കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വണ്ട റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.